ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ കൊല്ലത്ത് മാരുതിയുടെ ഷോറൂമിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. എൻ്റെ കൂടെയുള്ളത് സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. ഇത് സ്വിഫ്റ്റിൻ്റെ തന്നെ വി എക്സ് ഐ വേരിയൻ്റ് ആണ്. അത് കൂടാതെ ഇതിനകത്ത് ഒരുപാട് അക്സസറീസ് കൂടി ചെയ്തിട്ടുണ്ട്. അതുകൂടെയൊക്കെ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്കൊന്നും നമ്മൾ വി എക്സ് ഐയുടെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല ഇതേവരെ, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുക്കാം എന്ന് കൂടി ഞാൻ കരുതിയത്. അപ്പോൾ ഇതിനൊരു പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്, അതായത് മാനുവലിൻ്റെ ഓൺ റോഡ് പ്രൈസ്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഇതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ മാസം നമുക്ക് ഇരുപതിനായിരം രൂപയുടെ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ എക്സ്ചേഞ്ച് ബോണസും കോപ്പറേറ്റ് ഓഫറും എല്ലാം നമുക്ക് വരുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് വരുന്നത് നാൽപ്പതിനായിരം രൂപ നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അതേപോലെ അഞ്ച് വർഷത്തേക്കാണെങ്കിൽ പതിനേഴായിരത്തി എഴുന്നൂറ് റേഞ്ചിലും ഏഴ് വർഷമാണ് എന്നുണ്ടെങ്കിൽ ഒരു പതിമൂവായിരത്തി അഞ്ഞൂറ് റേഞ്ചിലുമായിരിക്കും ഈ ഒരു വാഹനത്തിന് ഇ എം ഐ വരുന്നത്. അപ്പോൾ അഞ്ച് വർഷവും ഏഴ് വർഷവും നമുക്ക് തിരിച്ചടവ് കാലാവധി നമുക്ക് അവൈലബിൾ ആണ്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തെടുക്കുക. പിന്നെ വേറെ കാര്യങ്ങൾ നമുക്കിത് പ്രൈസിനെ കുറിച്ച് നമുക്ക് പറയാനൊന്നുമില്ല. വെയിറ്റ് പീരീഡ് കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിന് വരുന്നില്ല. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡിസൈൻ വൈസ് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതൊരു വി എക്സ് ഐ വേരിയൻ്റ് ആണെങ്കിലും ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ ആ ഒരു ഫ്രണ്ട് ലുക്ക് നോക്കുന്ന സമയത്ത് തന്നെ ഹെഡ്ലാമ്പൊക്കെ നൽകിയിട്ടുള്ളത് കാണാം. അത് പ്രൊജക്ടർ ഹെഡ്ലാമ്പ് യൂണിറ്റാണ് ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. അതും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് വി എക്സ് ഐ വേരിയൻ്റ് ആണെങ്കിൽ പോലും പ്രൊജക്ടർ ഹെഡ്ലാമ്പ് യൂണിറ്റ് നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെ എക്സ്ട്രാ അതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇതിനകത്ത് ഒരുപാട് അക്സസറീസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഈ ഒരു താഴ്ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഈ ഒരു fog lamp unit customer extra ചെയ്തേക്കുന്നതാണ്, കമ്പനിയിൽ നിന്ന് വരുന്നതല്ല. അതേപോലെ ഈ ഒരു ക്രോം എലമെന്റ് ഇതും നമ്മുടെ കസ്റ്റമർ എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്, ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നതല്ല. അപ്പോൾ ആ ഒരു ഹുഡിൻ്റെ പോർഷനിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം ഫ്ലാറ്റ് ആയിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തത്, പ്ലെയിൻ ആയിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തത്. സുസുക്കിയുടെ ലോഗോ വളരെ മനോഹരമായിട്ട് നല്ല വലുപ്പത്തിൽ നൽകിയിട്ടുള്ളതായിട്ട് കാണാം. ഈ ഒരു ഗ്രില്ലിലേക്ക് വരുന്ന സമയത്ത് പോലും എക്സ്ട്രാ അക്സസറീസ് അതിനകത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്നുള്ള ഒന്നും ഉള്ളതായിട്ട് തോന്നത്തില്ല, പക്ഷേ ഉണ്ട്. ഇതിനകത്ത് ഈ ഒരു ഈ ഒരു ക്രോം എലമെന്റ് എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ് കസ്റ്റമർ. അതേപോലെ ഇതിനകത്ത് പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഗ്രില്ലാണ് വരുന്നത്. അതിൽ തന്നെ ഈ ഒരു വൈറ്റ് ഫിനിഷ് കണ്ടോ, ഇത് കസ്റ്റമർ എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചെണ്ണം നമ്മൾ ആ ഒരു ഗ്രില്ലിൽ തന്നെ ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ അത്യാവശ്യം അക്സസറീസ് ആയി. ഈ ഒരു സ്കേർട്ടിംഗ് ഉണ്ട്, ഈ ഒരു ബ്ലാക്ക് സ്കേർട്ടിങ് ഇത് വാഹനത്തിന് ചുറ്റും പോകുന്നുണ്ട്. ഏകദേശം എനിക്കൊന്ന് പത്ത് പതിനേഴായിരം രൂപയ്ക്കടുത്ത് കോസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഫോഗിലാമാണെങ്കിൽ എനിക്ക് അയ്യായിരത്തിനകത്തായിരിക്കാം പ്രൈസ് വരുന്നത്. ആ ഒരു രീതിയിലൊക്കെ അതിന് കോസ്റ്റ് വരുന്നുണ്ട്. റെഡ് കളർ വാഹനമായതുകൊണ്ടും ആ ഒരു ബ്ലാക്ക് സ്കേർട്ടിങ്ങും നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല രസമുണ്ട് വാഹനം കാണാനായിട്ട്, നല്ല ലുക്കും ഉണ്ട് വാഹനം കാണുന്നതിന്. അവിടെ തന്നെ സൈഡിലേക്ക് വരുന്ന സമയത്ത് അത് ആകെ ഒരു പോരായ്മയായിട്ട് നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്നത് അലോയ് വീലില്ല എന്നത് മാത്രമാണ് ഇതിന് ആകെ ഒരു പോരായ്മയായിട്ട് എടുത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യം. ഇപ്പോൾ ചുറ്റും നോക്കുന്ന സമയത്ത് ഈ ഒരു ബ്ലാക്ക് ക്ലാഡിംഗ് ഒക്കെ വാഹനത്തിന് ചുറ്റും ചെയ്തിട്ടുണ്ട്. അതായത് ഫ്രണ്ടിൽ നമ്മൾ ആ ഒരു സ്കെർട്ടിങ് കണ്ടു, അത് കണ്ടിന്യൂഷൻ എന്ന രീതിയിലാണ് ഈ ഒരു ക്ലാഡിങ്ങും ആ ഒരു താഴ്ഭാഗത്തുള്ള സ്കേർട്ടിങ്ങും എല്ലാം പോകുന്നത്. അത് എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ടയർ സൈസിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് മോശമല്ലാത്ത ഒരു ടയർ പ്രൊഫൈൽ തന്നെ വാഹനത്തിന് വരുന്നുണ്ട്. അതായത് പതിനാല് ഇഞ്ചാണ് ടയർ പ്രൊഫൈൽ, നൂറ്റി അറുപത്തി അഞ്ച് ബാർ എയ്റ്റി ആർ ഫോർട്ടീൻ ആണ് അതിൻ്റെ ഒരു ടയർ പ്രൊഫൈൽ വരുന്നത്. അവിടെ നിന്ന് നമുക്ക് നേരെ ലെങ്തിലൊക്കെ കൊണ്ട് കടന്നു കഴിഞ്ഞാൽ മൂവായിരത്തി എണ്ണൂറ്റി അറുപത് എം എം ലെങ്തും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് എം എം വിക്തും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് എം എം ഹൈറ്റും രണ്ടായിരത്തി നാനൂറ്റി അൻപത് എം എം വീൽ ബേസും നൂറ്റി അറുപത്തി മൂന്ന് എം എം ഗ്രൗണ്ട് ക്ലിയറൻസും ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. അപ്പോൾ ഫെൻഡറിൻ്റെ പോർഷനിലൊക്കെ അത്യാവശ്യം ക്യാരക്ടർ ലൈൻസും ഒക്കെ വരുന്നുണ്ട്. മിററിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും വരുന്നില്ല. ആൻഡ് ഈ ഒരു റെയിൻ ഗാർഡ് നമ്മൾ എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്, അക്സസറീസ് ആയിട്ട് ചെയ്തതാണ്. അതേപോലെ ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ, ഇത് നമ്മൾ അക്സസറീസ് ആയിട്ട് എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. ഈ വരുന്ന ഒരു സ്കേർട്ടിങ് അത് നമ്മൾ എക്സ്ട്രാ അക്സസറീസ് ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സൈഡ് പ്രൊഫൈലിൽ തന്നെ അക്സസറീസ് ആയിട്ട് കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് തന്നെ റിയർ സൈഡിലേക്ക് വരാം. റിയർ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ റിയർ പ്രൊഫൈൽ. കണ്ടോ, അത്യാവശ്യം ഈ ഒരു റിയർ സൈഡിലും അക്സസറീസും കാര്യങ്ങളും എല്ലാം കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു നോക്കേ, ഇതാണ് സ്പോയിലർ, ഇത് എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്, കസ്റ്റമർ എക്സ്ട്രാ ചെയ്തതാണ്. അതേപോലെ ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് ഇത് കസ്റ്റമർ എക്സ്ട്രാ ചെയ്തതാണ്. ഓൾറെഡി ഡീഫോഗർ ലൈൻ വരുന്നത് കൊണ്ട് അത് നമ്മൾ എക്സ്ട്രാ ചെയ്യാൻ പറ്റത്തുമില്ല, പക്ഷേ അത് ഓൾറെഡി വരുന്നുണ്ട്. L E D type tail lamp unit ആണ് വാഹനത്തിൽ വരുന്നത്. താഴ്ഭാഗത്ത് നമുക്ക് ആ ഒരു സ്കട്ടിങ് നൽകിയിട്ടുള്ളതായിട്ട് കാണാം. നല്ല രസമുണ്ട് അത് കാണുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ സെൻസർ നൽകിയിട്ടുണ്ട് ഇത് ബൂട്ട് തുറക്കുന്നതിന് വേണ്ടിയിട്ട്. പാർഷ്യൽ ഡ്രൈവ് വരുന്നുണ്ട്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റിംഗ് നമുക്ക് വി എക്സ് ഐയിൽ നമുക്ക് അവൈലബിൾ അല്ല. ബാക്കി പാർഷ്യൽ ഡ്രൈവ് കാര്യങ്ങളൊക്കെ അവർ നൽകിയിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ ചെയ്തു, അതൊക്കെ നമ്മൾ എക്സ്ട്രാ അകത്തേക്ക് കയറിയിട്ട് ഞാൻ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, പുറ ഫ്രണ്ടിൽ നിന്നായാലും സൈഡിൽ നിന്നായാലും റിയർ സൈഡിൽ നിന്നായാലും അത്യാവശ്യം നല്ല രീതിയിൽ അക്സസറീസ് അവർ ചെയ്തു. ഇതിനകത്ത് ആകെ നമുക്ക് ആ ഒരു അലോയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു ഫുൾ ഓപ്ഷൻ വാഹനമാണെന്നേ പറയുകയുള്ളൂ. അപ്പോൾ അകത്തേക്ക് വരാം. സെൻട്രൽ ലോക്ക് അവൈലബിൾ ആണ്, അത് എക്സ്ട്രാ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാണ് കീ വരുന്നത്. കീയിലെ സെൻട്രൽ ഓപ്ഷൻ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ അല്ല, അത് എടുത്ത് പറഞ്ഞേക്കാം. അപ്പം സീറ്റ് കവർ നോക്കിക്കോ. എന്നിട്ട് എനിക്കൊന്ന് ആറ് എയർ ബാഗ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ സീറ്റ് കവറൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യണം. അല്ല, സീറ്റ് നല്ല പ്രീമിയം രീതിയിലുള്ള സീറ്റ് കവറാണ് ചെയ്തത്. അത് ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തേക്കുന്നതാണ്. ത്രീ ഡി മാറ്റാണ് വാഹനത്തിൽ ഇട്ടേക്കുന്നത്, നല്ല ക്വാളിറ്റിയുള്ള ത്രീ ഡി മാറ്റാണ്. അതേപോലെ തന്നെ ഫ്ലോറിങ്ങും ഒക്കെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്റ്റിയറിംഗിൽ തന്നെ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അതും കസ്റ്റമർ എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. പിന്നെ ഡോർ പാഡിലേക്ക് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും കസ്റ്റമർ പുതുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഫോർ ഡോർ പവറിൻ്റെ ഓൾറെഡി ഉണ്ട്. മിറർ ഇലക്ട്രിക് കൺട്രോൾ ചെയ്യാം. ഇവിടെ തന്നെ ഒരു ക്രോം എലമെൻറ്റ് കൂടി വരുന്നുണ്ട്. അപ്പോൾ അകത്തേക്ക് കയറാം. സെൻട്രലോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി എടുത്ത് പറഞ്ഞു. അപ്പോൾ അകത്തേക്ക് ഇരിക്കുന്ന സമയത്ത് സീറ്റ് കവറൊക്കെ ചെയ്താലും ഞാൻ എടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ അകത്തേക്ക് ഇരിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വരുന്നത്. ഫുള്ളി ഡിജിറ്റൽ തന്നെയാണ് നമ്മുടെ, സോറി ഫുള്ളി ഡിജിറ്റൽ അല്ല നമ്മുടെ വാഹന ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വരുന്നത്. ചെറിയൊരു പോർഷൻ മാത്രമേ ഡിജിറ്റലായിട്ട് വരുന്നുള്ളൂ. സ്റ്റിയറിംഗിൽ തന്നെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റിയറിംഗിൽ തന്നെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ക്ലൈമറ്റ് കൺട്രോളിലേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ ബട്ടൺസും കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് ക്ലീനായിട്ട് തന്നെ കസ്റ്റമർ സോറി കമ്പനി തന്നെ വരുന്നുണ്ട്. ചാർജിങ് സോക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഫൈവ് സ്പീഡാണ് ഗിയർ ബോക്സ് വരുന്നത്. ഡാഷ്ബോർഡിലേക്ക് നോക്കുന്ന സമയത്ത് ഒരുപാട് കളർ തീമുകളും കാര്യങ്ങളൊന്നും നമുക്ക് ഡാഷ്ബോർഡിൽ അവൈലബിൾ അല്ല. അതായത് ഫുള്ളി ഒരു ഡാർക്ക് ഷെയ്ഡാണ് ഡാഷ്ബോർഡിൽ വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ രണ്ടാമത് എന്തെങ്കിലും കൊണ്ട് അക്സസറീസ് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുത്താൽ മതിയാവും. സീറ്റ് കവർ നല്ല ക്വാളിറ്റി രീതിയിലാണ് സീറ്റ് കവറൊക്കെ ചെയ്തത്. ആ ഒരു ഫ്ലോർ മാറ്റ് ഓൾറെഡി കാണിച്ചതാണ്. ടോപ്പിലേക്ക് നോക്കുന്ന സമയത്ത് മിറർ നമുക്ക് മാനുവലി കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് മിററും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേറെ കാര്യങ്ങളും നമുക്ക് ഈ ഒരു പോർഷനിലൊന്നും പറയാനായിട്ടൊന്നുമില്ല. സ്റ്റിയറിംഗ് ഒക്കെ നമുക്ക് ഹൈറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ പറയാനായിട്ട്. ഇത് നമുക്ക് റിയർ സീറ്റിലേക്ക് കയറി അവിടുത്തെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഫീച്ചേഴ്സും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. എക്സ്ട്രാ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അകത്ത് കസ്റ്റമർ ചെയ്തിട്ടില്ല, പുറമേ നിന്നാണ് ഒരുപാട് കാര്യങ്ങൾ കസ്റ്റമർ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് റിയർ സീറ്റിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കയറാം. അപ്പോൾ റിയർ സീറ്റിൽ നോക്കുന്ന സമയത്ത് ആദ്യം തന്നെ ആ ഒരു സീറ്റ് കവർ നോക്കിക്കോ. അപ്പോൾ റിയർ സൈഡ് നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ക്വാളിറ്റി നല്ല രീതിയിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നല്ല പ്രീമിയം രീതിയിൽ തന്നെ വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ആ ഒരു മാറ്റ് കണ്ടോ, ത്രീ ഡി മാറ്റ് കൂടെ നോക്കിക്കോ. നല്ല ക്വാളിറ്റിയിലാണ് ആ ഒരു മാറ്റ് ചെയ്യുന്നത്. നല്ല ത്രീ ഡി മാറ്റാണ്. അപ്പോൾ ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും ആ ഒരു മാറ്റും. അപ്പോൾ റിയർ സീറ്റിലേക്ക് ഇരിക്കുന്ന സമയത്ത് അത്യാവശ്യം തൈ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റോറേജ് സ്പേസ് വളരെ മോശമല്ലാത്ത രീതിയിൽ വരുന്നുണ്ട്. കാല് തട്ടുന്ന ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് അത്യാവശ്യം പുറകിലേക്കാണ് ഇട്ടേക്കുന്നത്. റിയർ എ സി വെൻ്റ് ഒന്നും നമുക്ക് വരുന്നില്ല. പിന്നെ എടുത്ത് പറയേണ്ടത് ആറ് എയർ ബാഗിനാണ് ഞാൻ പറഞ്ഞു. ആറ് എയർ ബാഗ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി നമുക്ക് ജസ്റ്റ് എൻജിൻ ബേ ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ എൻജിൻ ബേയിലേക്ക് പോകാം. ഞാനൊന്ന് ഓപ്പൺ ചെയ്തോട്ടെ. ഓക്കെ, അപ്പോൾ ഇൻസുലേഷനും കാര്യങ്ങളും എല്ലാം നൽകിയിട്ടുണ്ട് എൻജിൻ ബേയിൽ. അപ്പോൾ നോയ്സോ കാര്യങ്ങളൊന്നും അങ്ങനെ അകത്തേക്കൊന്നും വരേണ്ട ഒരു കാര്യവും വരുന്നില്ല. ഇൻസുലേഷനൊക്കെ നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെ. നമ്മൾ എഞ്ചിനിലേക്ക് വരുന്ന സമയത്ത് one point two litre three സിലിണ്ടറാണ് engine വരുന്നത്. ഇസഡ് സീരീസ് എഞ്ചിനാണ്. എൺപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് പി എസും നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് ഏഴ് എൻ എം ടോർക്കും. മൈലേജ് വരുന്നത് ഇരുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് റേഞ്ചിലാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. അപ്പോൾ ഇരുപത്തഞ്ച് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു മൈലേജ് കിട്ടും. താഴ്ഭാഗത്ത് ഇൻസുലേഷനൊക്കെ നൽകിയിട്ടുണ്ട്. അതായത് ചെളി അടിച്ച് കയറുന്ന ബുദ്ധിമുട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അത്യാവശ്യം നല്ല സ്പേസും വരുന്നുണ്ട് എഞ്ചിൻ ബേയിൽ. ഇൻസുലേഷനൊക്കെ നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നോയ്സും ഒന്നും അകത്തേക്ക് വരത്തില്ല. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ സ്വിഫ്റ്റ് വി എക്സ് ഐയുടെ വിശേഷങ്ങൾ. ഇതിനകത്ത് ഒരുപാട് അക്സസറീസ് കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മുടെ ഈ ഒരു വാഹനം കാണിക്കാം എന്ന് കരുതിയത്. കണ്ടോ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ ഫ്രണ്ടൊക്കെ നോക്കിയാൽ സ്കേട്ടിങ് വരുന്നുണ്ട്, ഫോഗ് ലാമ്പ്, ക്രോം ഫിനിഷ്, ഈ ക്രോം ചെയ്തു, ഈ ഒരു വൈറ്റ് ഫിനിഷ് ചെയ്തു, സൈഡിലാണ് സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നു, ക്രോം എലമെൻറ്റുകൾ വരുന്നുണ്ട്, സീറ്റ് കവർ ചെയ്തു, റിയർ സൈഡിലാണെങ്കിൽ സ്പോയിലർ ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇതിനകത്ത് ആകെ അലോയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആണ് ഈ ഒരു വാഹനം. ഫുൾ ഓപ്ഷൻ ആയി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മളത് കൊല്ലത്താണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാരുതിയുടെ ഏത് വാഹനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഞാൻ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ വിളിക്കാവുന്നതാണ്. ആകാശ നമ്പറാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് അടുത്തൊരു ദിവസം വരാം. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും ബൈ.